മാലിന്യ സംസ്കരണം നിങ്ങളെ അലട്ടുന്നുണ്ടോ? മാലിന്യ സംസ്കരണം ഇന്നത്തെ കാലത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധിയാണ്. അത് പൂർണ്ണമായും പരിഹരിക്കുന്നതിന് മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്ററിൻ്റെ മാലിന്യ സംസ്കരണ യൂണിറ്റ് ഉപയോഗിക്കൂ. പരിസ്ഥിതിയെ മലിനമാക്കാതെ മാലിന്യം സംസ്കരിക്കൂ. സാനിറ്ററി പാഡ്സ്, ഡയപ്പർ, കിച്ചൺ വേസ്റ്റുകൾ എന്നിവ കത്തിക്കുന്നത് മൂലമുണ്ടാവുന്ന മണവും പുകയും മറ്റുള്ളവർക്ക് ഉപദ്രവകാരിയാവാതിരിക്കുവാൻ മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപകാരപ്രദമാണ്. വീടുകൾ, സ്കൂളുകൾ, ഹോസ്റ്റലുകൾ, ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകൾ, വ്യവസായ സ്ഥാപനങ്ങൾ എവിടെയും ഉപയോഗിക്കാവുന്ന വിവിധ തരത്തിൽ വലുപ്പത്തിലുമുള്ള സംസ്കരണ യൂണിറ്റുകൾ ആവശ്യാനുസരണം ഞങ്ങൾ നിർമ്മിച്ചു തരുന്നതാണ്. ഇനി പറയാൻ പോകുന്ന പ്രശ്നം നിങ്ങൾ നേരിടുന്നുണ്ടോ? വീട്ടിൽ, ഓഫീസിൽ, മറ്റ് തൊഴിലിടങ്ങളിൽ മാലിന്യ സംസ്കരണം ഒരു പ്രതിസന്ധിയാണോ? വേസ്റ്റ് ഏതുമാവട്ടെ എന്തുമാവട്ടെ, ഇനി ഈസിയായി മാലിന്യം സംസ്കരിക്കാൻ ഒരു സൊല്യൂഷനുണ്ട്. MECON null waste incinerator. വീട്, ഓഫീസ്, കോളേജുകൾ, മറ്റ് തൊഴിലിടങ്ങൾ, ഹോട്ടലുകൾ, സ്കൂളുകൾ, ഓഡിറ്റോറിയം, റിസോർട്ടുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ തുടങ്ങി എവിടെ വേണമെങ്കിലും ഒരു ടെക്നീഷ്യൻ്റെ സഹായമില്ലാതെ സ്വന്തമായി നമുക്ക് വളരെ ചുരുങ്ങിയ ചെലവിൽ മാലിന്യം സംസ്കരിക്കാം. അതിന് കറൻറ്റോ ഇന്ധനമോ വേണ്ട. ചുരുങ്ങിയ സ്ഥലപരിധിയിൽ കുട്ടികളുടെ പാമ്പേഴ്സ്, ഡയപ്പേഴ്സ്, കിടപ്പ് രോഗികളുടെ ഡയപ്പേഴ്സ് തുടങ്ങി നിങ്ങളുടെ ഏതാവശ്യത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 7 കിലോഗ്രാം മുതൽ 1000 കിലോഗ്രാം വരെയുള്ള ഈ മാലിന്യങ്ങൾ നിങ്ങൾക്ക് ഈസിയായി സംസ്കരിക്കാവുന്നതാണ്. അലക്ഷ്യമായി വഴിയോരങ്ങളിലും പുഴകളിലും മാലിന്യം വലിച്ചെറിയാതിരിക്കുക. പ്രകൃതിയെ സംരക്ഷിക്കുക. കാരണം ഭൂമി നമ്മുടേതാണ്, നമുക്കുള്ളതാണ്. ഒന്നോർക്കണം, കത്തിക്കാൻ അനുമതിയുള്ളവ മാത്രം കത്തിക്കുക, അല്ലാത്തവ കത്തിക്കാതിരിക്കുക. മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ, കേരളത്തിലെവിടെയും ഫ്രീ ഡെലിവറി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. മാലിന്യ സംസ്കരണം നിങ്ങളെ അലട്ടുന്നുണ്ടോ? മാലിന്യ സംസ്കരണം ഇന്നത്തെ കാലത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധിയാണ്. അത് പൂർണ്ണമായും പരിഹരിക്കുന്നതിന് മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്ററിൻ്റെ മാലിന്യ സംസ്കരണ യൂണിറ്റ് ഉപയോഗിക്കൂ. പരിസ്ഥിതിയെ മലിനമാക്കാതെ മാലിന്യം സംസ്കരിക്കൂ. സാനിറ്ററി പാഡ്സ്, ഡയപ്പർ, കിച്ചൺ വേസ്റ്റുകൾ എന്നിവ കത്തിക്കുന്നത് മൂലമുണ്ടാവുന്ന മണവും പുകയും മറ്റുള്ളവർക്ക് ഉപദ്രവകാരിയാവാതിരിക്കുവാൻ മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപകാരപ്രദമാണ്. വീടുകൾ, സ്കൂളുകൾ, ഹോസ്റ്റലുകൾ, ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകൾ, വ്യവസായ സ്ഥാപനങ്ങൾ എവിടെയും ഉപയോഗിക്കാവുന്ന വിവിധ തരത്തിൽ വലുപ്പത്തിലുമുള്ള സംസ്കരണ യൂണിറ്റുകൾ ആവശ്യാനുസരണം ഞങ്ങൾ നിർമ്മിച്ചു തരുന്നതാണ്.
മാലിന്യ സംസ്കരണം നിങ്ങളെ അലട്ടുന്നുണ്ടോ? മാലിന്യ സംസ്കരണം ഇന്നത്തെ കാലത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധിയാണ്. അത് പൂർണ്ണമായും പരിഹരിക്കുന്നതിന് മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്ററിന്റെ മാലിന്യ സംസ്കരണ യൂണിറ്റ് ഉപയോഗിക്കൂ. പരിസ്ഥിതിയെ മലിനമാക്കാതെ മാലിന്യം സംസ്കരിക്കൂ. സാനിറ്ററി പാഡ്സ്, ഡയപ്പർ, കിച്ചൺ വേസ്റ്റുകൾ എന്നിവ കത്തിക്കുന്നത് മൂലമുണ്ടാവുന്ന മണവും പുകയും മറ്റുള്ളവർക്ക് ഉപദ്രവകാരിയാവാതിരിക്കുവാൻ മെക്കോൺ നൾ വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപകാരപ്രദമാണ്. വീടുകൾ, സ്കൂളുകൾ, ഹോസ്റ്റലുകൾ, ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകൾ, വ്യവസായ സ്ഥാപനങ്ങൾ എവിടെയും ഉപയോഗിക്കാവുന്ന വിവിധ തരത്തിൽ വലുപ്പത്തിലുമുള്ള സംസ്കരണ യൂണിറ്റുകൾ ആവശ്യാനുസരണം ഞങ്ങൾ നിർമ്മിച്ചു തരുന്നതാണ്.